സുഹൃത്തുക്കളെ, മനുഷ്യന്റെ ജീവിതം നദി പോലെയാണ്, ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. യാത്ര എന്ന സ്വപ്നത്തിന് വേണ്ടി ഞാൻ നടന്നു നീങ്ങിയ തണുത്ത പാതയിലെ മനോഹരമായൊരു യാത്രാ അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ മണാലിയിൽ നിന്നും ലഡാക്കിലേക്കുള്ള യാത്രയാണ്. കെയ്ലോങ് എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ആദ്യം എത്തിപ്പെടേണ്ടത്. ആ ഒരു യാത്രയിൽ ഒരു മനുഷ്യനെ ഞാൻ കണ്ടുമുട്ടി. ഒരു അമ്പലത്തിന്റെ സൈഡിൽ ഇരിക്കുവാണ്. എന്നോട് ചോദിച്ചു, മോന്റെ കയ്യിൽ ഭക്ഷണം വല്ലതുമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, എന്റെ കയ്യിൽ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ തന്ന് കുക്ക് ചെയ്ത് തരാമെന്ന്. ആ ഒരു ദിവസം ആ ഒരു മനുഷ്യനോട് മൊത്തം ഞാൻ സംസാരിച്ചു. എന്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും വെച്ച് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഒരു ദിവസം അവിടുത്തെ ഒരു പരന്ന പ്രദേശത്ത് ഞാൻ ടെന്റടിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീണ്ടും യാത്ര തുടങ്ങി. കെയ്ലോങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയത്. കെയ്ലോങ് എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ ലാഹോൾ ആൻഡ് സ്പിറ്റി ഡിസ്ട്രിക്റ്റിലെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അവിടുത്തെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലാണ് ഞാൻ വന്നത്. വന്ന ദിവസം മൊത്തം മഞ്ഞ് പെയ്യലാണ്, അതിശൈത്യമായ കാലാവസ്ഥയാണ് കേട്ടോ. മൊത്തം മാറി പെട്ടെന്ന് നല്ലതുപോലെ മഞ്ഞ് വീണു. ആ ദിവസം ഞാൻ കിടന്നുറങ്ങിയത് ബസ് സ്റ്റാൻഡിലാണ്, ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഞാൻ കിടന്നുറങ്ങിയത്. ഒരാഴ്ചയാണ് ഞാൻ എന്റെ ആ ദിവസം അവിടെ ചിലവഴിച്ചത്. അവിടുത്തെ ജനങ്ങളൊക്കെ എന്നോട് നല്ലതുപോലെ സഹകരിച്ചു. ഇത്രയും ദൂരത്ത് നിന്ന് എന്താണ് ഈ ഒരു സമയത്ത് വന്നത്, തണുപ്പ് മാസമല്ലേ, തിരിച്ചു പോയിക്കൂടെ, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നോ, അങ്ങനെയുള്ള നല്ല മനുഷ്യർ. അത്രമാത്രം തണുപ്പുള്ള സ്ഥലങ്ങളാണ്. ഒരു മാസത്തേക്ക് റോഡെല്ലാം ക്ലോസ് ആണ്, എവിടെയും പോകാൻ സാധിക്കത്തില്ല. അപ്പം ടെന്റ് അടിക്കാനൊരു സ്ഥലം കണ്ടുപിടിക്കണം. ധാരാളം ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയൊന്നും എനിക്ക് താമസിക്കാൻ സാധിക്കില്ലായിരുന്നു. അതിലൊന്നും എനിക്കൊരു വിഷമം ഒന്നും ഉണ്ടായിരുന്നില്ല. ടെന്റ് അടിക്കാനൊരു സ്ഥലം വേണം. അങ്ങനെയാണ് വാഗ നദിക്ക് സൈഡിൽ ഞാൻ ടെന്റ് അടിക്കുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന തണുത്തുറച്ച വാഗ നദിക്ക് സൈഡിൽ ടെന്റ് അടിച്ച എന്റെ കുറേ നാളുകൾ. എന്റെ കയ്യിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ച വരെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്നു. സാധനം വാങ്ങാൻ പോകുമ്പോൾ ഗ്രാമവാസികളോടൊക്കെ ഞാൻ സംസാരിക്കും, ഈ കൊടും തണുപ്പിൽ നിങ്ങൾ എത്ര ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്, എല്ലാവരും മണാലിയിലേക്ക് പോകുമോ? തണുപ്പ് മാസം പകുതിയോളം ആൾക്കാരും മണാലിയിലേക്ക് പോകും. പൈസ തീരെ ഇല്ലാത്ത ആൾക്കാരാണ് സ്വന്തം ഗ്രാമത്തിൽ കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് അത് ഭക്ഷിച്ച് ജീവിക്കുന്നത്. അല്ലാത്ത ആൾക്കാർ മണാലിയിലേക്ക് പോകും. മണാലി ഒരു വലിയൊരു പട്ടണ പ്രദേശമാണ്. അവിടെ അവർക്ക് രണ്ടാമത്തെ വീടുകളുണ്ടാകും. കുറച്ച് ആൾക്കാർ മാത്രമാണ് തണുപ്പ് മാസത്ത് ഗ്രാമത്തിൽ താമസിക്കുന്നത്. ചില സമയത്ത് കാലാവസ്ഥ വരെ എന്നെ പേടിപ്പിച്ചിരുന്നു. ശക്തമായ മഞ്ഞുവീഴ്ച, നല്ല കാറ്റ്. എന്നാലും ഞാൻ ടെന്റിനകത്ത് ധൈര്യത്തോടെ കിടന്നുറങ്ങി. 2-3 പട്ടിക്കുട്ടന്മാരൊക്കെ ഡെയിലി വരുമായിരുന്നു. അവരോടൊക്കെ ഞാൻ ഡെയിലി എന്തൊക്കെയോ സംസാരിക്കും, തലോടി കൊടുക്കും, കയ്യിലുള്ള സാധനങ്ങൾ അവർക്കും കൊടുക്കും. അങ്ങനെ ഓരോ ദിവസവും ഞാൻ അവിടെ കഴിച്ചു കൂട്ടി. എന്തു തന്നെ ആയാലും എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായിരുന്നു ലഡാക്കിലേക്ക് പോകുമ്പോൾ വാഗ നദിക്ക് തീരത്ത് ടെന്റടിച്ച് കിടന്ന എന്റെ ഒരു മാസം കേട്ടോ. ഓർമ്മകൾ മനുഷ്യന്റെ ജീവിതത്തിൽ അത്രമാത്രം വിലയുള്ളതാണ് കേട്ടോ. എന്റെ യാത്ര.